പരിക്കേൽക്കുകയും ചെയ്തു.
ആ
പക്ഷേ സോഷ്യൽ മീഡിയയിലും വാർത്തകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത് ആ ഇൻസിഡന്റിന് ശേഷവും ആ പരിപാടി നടത്താൻ പാടുണ്ടായിരുന്നോ എന്ന ഇത്.
ആ
ശരിക്കും താങ്കളുടെ അഭിപ്രായത്തിൽ എന്താണ്, ആ പരിപാടി നടത്തിയത് ശരിയാണോ അതോ നടത്താൻ പാടില്ലായിരുന്നോ?
എൻ്റെ ഒരു ഇതനുസരിച്ചിട്ട് പരിക്ക് പറ്റിയവരെ എത്രയും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി നല്ല ചികിത്സ കൊടുക്കുക. പരിപാടി ഭൂരിപക്ഷം ആൾക്കാർ അവിടെ നിൽക്കുന്നവർക്ക് നടക്കണമെന്ന ആഗ്രഹമാണെങ്കിൽ നടത്തുക. നേരത്തെ പറഞ്ഞ അതേ സംഭവം തന്നെയാണ്. കാരണം പരിപാടി നടത്താത്തത് കൊണ്ട് ആ വ്യക്തിക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും വരാനില്ല. നല്ല ശുശ്രൂഷ കൊടുക്കുക എന്നാണ്. അത് ഓരോരുത്തരുടെ കാഴ്ചപ്പാടാണ്. ഇപ്പം ഞാനാണെങ്കിലും ആഗ്രഹിക്കുക, ഇപ്പം ഞാൻ എന്തെങ്കിലും ഒരു അപകടത്തിൽ മരിച്ചു എന്നതുകൊണ്ട് ഒരാൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ല. എല്ലാവരും എസ് യൂഷ്വലായിട്ട് അവരുടെ കാര്യങ്ങൾ നടത്തണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എൻ്റെ കണ്ണും എല്ലാ പാർട്സും ആവശ്യമുള്ളവർക്ക് കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒരു ദിവസം പോലെ കട അടയ്ക്കരുത്, കറുത്ത കൊടി കത്തരുത് എന്ന് ഞാൻ ഇത് കാണുന്നില്ലല്ലോ. അതുകൊണ്ട് ഈ വക കാര്യങ്ങളിലൊന്നും എന്നെ സംബന്ധിച്ച് അങ്ങനെയാണ്. ഓരോരുത്തർക്കും ഓരോ കാഴ്ചപ്പാടായിരിക്കും.
പക്ഷെ അതൊരു വികലമായ കാഴ്ചപ്പാടല്ലേ? എന്തെങ്കിലും ദുരന്തം സംഭവിച്ചാൽ പിന്നെ ആരും ചിരിക്കാൻ പാടില്ല, സന്തോഷിക്കാൻ പാടില്ല, കുറച്ച് നാളത്തേക്ക് ദുഃഖം ആചരിച്ച് അങ്ങനെ അതിപ്പം
അത് ഇപ്പോൾ ഓരോ ഇപ്പം ഞാൻ പറയുന്നത്, ഞാൻ ഒരുപാട് വർഷം മുമ്പ്, നിങ്ങൾക്കൊക്കെ ഓർമ്മയുണ്ടോ എന്നറിയില്ല, ഞാൻ കോഴിക്കോടുള്ള സമയത്താണ് ഒരു ബസ് ആക്സിഡൻറ്റ് ഉണ്ടായി കോഴിക്കോട് തൃശ്ശൂർ റോട്ടിൽ. അപ്പം അതിലുള്ള ഒരു ന്യൂസ് കണ്ടത്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു സംസാരം, അതിൽ ഒരാളുടെ കാലൊടിഞ്ഞ് ബസ്സിൽ കിടന്ന് നിലവിളിക്കുക. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇയാളുടെ കരച്ചിൽ നിന്നു. പുള്ളി നോക്കിയപ്പോൾ ഒരു കയ്യും കാലും ഒടിഞ്ഞ ആളെ കണ്ടപ്പോൾ അയാൾക്ക് തോന്നി ഇതാണ് ബെറ്റർ, ഇത് അത്ര വലിയ പ്രശ്നമില്ലല്ലോ. അയാളുടെ കരച്ചിൽ നിന്നു, ചിരിച്ചു എന്നാ പറയണ, ചിരിച്ചിട്ടുണ്ടാവില്ല, അയാൾ കരച്ചിൽ നിർത്തി ചിരിച്ചു എന്നുള്ള പ്രയോഗം. അപ്പോൾ നമ്മൾ പറയില്ലേ, ഒരു കണ്ണല്ലേ പോയുള്ളൂ, നിന്റെ രണ്ട് കണ്ണ് പോയല്ലോ എന്ന, അത് ഓരോരുത്തരുടെ കാഴ്ചയാണ്. എന്നോർത്തിട്ട് ദുഃഖം ആചരിക്കുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അതൊക്കെ ഓരോ രാജ്യത്തിൻ്റെയും വ്യക്തികളുടെയൊക്കെ കൾച്ചറാണ്, ചിന്താഗതിയാണ്.
അങ്ങനെയല്ല, വയനാട് സ്കൂട്ടി.